ഓച്ചിറ ഗവൺമെന്റ് ഐടിഐയിൽ ശില്പശാല നടത്തി. കേരള നോളജ് ഇക്കണോമി മിഷൻ, സംസ്ഥാന യുവജനക്ഷേമ ബോർഡ്, കുടുംബശ്രീ മിഷൻ എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ശില്പശാല സംഘടിപ്പിച്ചത്.
ഓച്ചിറ ഗവൺമെന്റ് ഐടിഐയിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. കേരള നോളജ് ഇക്കോണമി മിഷൻ, സംസ്ഥാന യുവജനക്ഷേമ ബോർഡ്, കുടുംബശ്രീ മിഷൻ എന്നിവയുടെ നേതൃത്വത്തിലായിരുന്നു ശില്പശാല നടത്തിയത്. Digital work force management system പ്ലാറ്റ്ഫോമിൽ വിജ്ഞാനാധിഷ്ഠിത ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുന്നതിൽ എല്ലാ വിദ്യാർത്ഥികളെയും ഉൾക്കൊള്ളിക്കുന്നതിനായുള്ള രജിസ്ട്രേഷൻ നടത്തി മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനായാണ് ശില്പശാല നടത്തിയത്. പ്രിൻസിപ്പൽ പി എസ് സാജു ഉദ്ഘാടനം ചെയ്തു. ഇൻസ്ട്രക്ടർ ആർ അനിമോൻ അധ്യക്ഷത വഹിച്ചു.
സോഫ്റ്റ് സ്കില്ലൊക്കെ നമ്മളെ ആ ഒരു ഏബിൾ ആക്കാനായിട്ടുള്ളൊരു ഇനിഷ്യേറ്റീവ് ആണിത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരു പോർട്ടലിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യിപ്പിക്കും. ആ പോർട്ടലിൽ നമുക്ക് ഗവൺമെന്റ് സെക്ടറിലെ ജോബുകളല്ല മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്, പ്രൈവറ്റ് സെക്ടറിൽ നമുക്ക് വരുന്ന ജോബുകളാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രൈവറ്റ് സെക്ടറിലാണ് ഇപ്പൊ കൂടുതൽ കോമ്പറ്റീഷൻ വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ സ്കോപ്പ് ഉള്ള ഒരു ഏരിയയാണ് പ്രൈവറ്റ് സെക്ടർ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഒരു നല്ല കമ്പനീസ് അവർ ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും ഏബിൾ ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ അത്രയും പ്രസന്റബിൾ ആയിരിക്കണം.
കെ ആർ രാജലക്ഷ്മി, ആർ രജനി എന്നിവർ രജിസ്ട്രേഷൻ നടപടികൾ നിർവഹിച്ചു. ഐടിഐ ഇൻസ്ട്രക്ടർമാരായ ഷമീറ എ, ഇന്ദിരാ സജി തുടങ്ങിയവർ നേതൃത്വം നൽകി.
DWMS എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്. ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ടോ? കുറച്ച് പേരൊക്കെ അതിനെപ്പറ്റി കേട്ടിട്ടുണ്ട്. അപ്പോൾ കേട്ടവര് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണോ എന്ന് എനിക്കറിയില്ല. പലരും ആപ്ലിക്കേഷൻ തുറന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യാൻ ഒരു മടി കാണിക്കും. കാരണം അത് കംപ്ലീറ്റ് ചെയ്യാൻ കുറേ പ്രൈവറ്റ് ഫേംസിലായിരിക്കും.
പക്ഷേ ഒരു ഇന്റർവ്യൂവിനെ ഫേസ് ചെയ്യാനായി ഇവർക്ക് ആർക്കും കോൺഫിഡൻസ് ഇല്ല. ഒരു ഇന്റർവ്യൂ ബോർഡിനെ എങ്ങനെയായാലും രണ്ടുപേരായാലും മൂന്ന് പേരിരിക്കുന്ന ഒരു ഇന്റർവ്യൂ ബോർഡായാലും നിങ്ങളെല്ലാം പതറും. എന്താ ചോദിക്കുന്നത്, ടെൻഷൻ ആയിട്ടല്ലേ ചെല്ലുന്നത്. അപ്പൊ ആ ഒരു ഫിയർ നിങ്ങളെ മാറ്റിയെടുത്തിട്ട് നിങ്ങൾക്ക് കോൺഫിഡൻസ് നൽകുക, അതായത് ഈ കരിയറിലോട്ട് നിങ്ങളെ എത്തിക്കുക എന്നുള്ളത്.
News bureau, Ochira.